അപകടത്തിൽ പരിക്കേറ്റവർക്കായുള്ള പ്രാർത്ഥന. മനുഷ്യരായി ഞങ്ങളെ തൻ്റെ മക്കളായി സൃഷ്ടിച്ച് പരിപാലിച്ചു പോരുന്ന ദൈവമേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. അങ്ങയുടെ പരിപാലനയുടെ വഴിയിൽ ഞങ്ങൾക്ക് അഗ്രാഹ്യമാകുന്നു. ആരോഗ്യം നൽകി അനുഗ്രഹിക്കുന്ന അങ്ങ് തന്നെയാണ് ചിലപ്പോൾ രോഗവും അപകടവും മറ്റും അനുവദിക്കുന്നതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപകടത്തിൽപ്പെട്ട് പരിക്കേറ്റ് വന്നിരിക്കുന്ന ഈ മകനെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ അപകടങ്ങളിൽ പരിക്കേറ്റിരിക്കുന്ന ശരീരഭാഗങ്ങൾ ഏവയെന്ന് മറ്റാരേക്കാൾ വ്യക്തമായി അറിയാവുന്ന കർത്താവേ, ഇവർക്ക് പൂർണ്ണ ആരോഗ്യം നൽകണമേ. ഇവരെ യഥാവിധി ചികിത്സിച്ച് സുഖമാക്കുവാനുള്ള കഴിവ് ഞങ്ങളുടെ ഡോക്ടർമാർക്ക് നൽകണമേ. അപകടത്തിൽപ്പെട്ട് മുങ്ങാറായ വഞ്ചിയിൽ നിന്ന് നിങ്ങൾ ഭയപ്പെടേണ്ട എന്ന് ശിഷ്യന്മാരോട് അരുളി ചെയ്തുകൊണ്ട് കടലിനെ ശാന്തമാക്കിയ യേശുനാഥ, ഞങ്ങളോടും അതേ ആശ്വാസവാക്കുകൾ അരുളയണമേ. ഗാഗുൽത്തായിൽ കുരിശിൽ കിടന്നുകൊണ്ട് മരണകരമായ വേദന അനുഭവിച്ച് ഞങ്ങളുടെ വേദനകളോട് ചേർത്ത് എല്ലാ വേദനകളും സന്തോഷപൂർവ്വം സഹിക്കുവാനുള്ള ശക്തി ഇവർക്ക് നൽകണമേ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.